ശ്രീകണ്ഠാപുരം എക്സൈസ് റേഞ്ചിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിൽ ചിറ്റാരി ഉടുമ്പൻപുഴ തോട്ടഞ്ചാലിൽ നിന്നും നൂറ്റിനാൽപ്പത് ലിറ്റർ വാഷ് കണ്ടെടുത്ത് അബക്കാരി കേസെടുത്തു ഓണം സ്പെഷ്യൽ ഡ്രൈവിനോടനുബന്ധിച്ചുള്ള സ്ട്രൈക്കിംഗ് ഫോഴ്സ് ഡ്യൂട്ടിയുടെ ഭാഗമായി ശ്രീകണ്ഠപുരം എക്സൈസ് റേഞ്ച് ഓഫീസും പാടാംകോല ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസും സംയുക്തമായി ചേർന്ന് കാഞ്ഞിരക്കൊല്ലി ചിറ്റാരി ഉടുമ്പൻപുഴ കർണാടക വനാതിർത്തി എന്നിവിടങ്ങളിൽ അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ പി ആർ സജീവിന്റെ നേതൃത്വത്തിൽ നടത്തിയ റെയ്ഡിലാണ് ചിറ്റാരി ഉടുമ്പൻപുഴ തോട്ടുചാലിൽ ഉടമസ്ഥൻ ഇല്ലാത്ത നിലയിൽ ലിറ്റർ വാഷ് കണ്ടെടുത്തത് പ്രതിയെക്കുറിച്ച് അന്വേഷിച്ച് കണ്ടെത്തുന്നതിനായി അബ്കാരി കേസ് രജിസ്റ്റർ ചെയ്തു പാർട്ടിയിൽ പ്രിവന്റീവ് ഓഫീസർമാരായ എം ബി ഹാരിസ് പി എ രഞ്ജിത്ത് കുമാർ സിവിൽ എക്സൈസ് ഓഫീസർ അഖിൽ ജോസ് ഫോറസ്റ്റ് സെക്ഷൻ ചന്ദ്രൻ എന്നിവർ പങ്കെടുത്തു ഈ ന്യൂസ് നിങ്ങൾക്കായി ലൈറ്റ് വെയിറ്റ് ആഭരണങ്ങളുടെ അതിവിപുല ഇവാന ഗോൾഡൻ ഡയമണ്ട്സ് കുഴിവേൽ പുറത്ത് ബിൽഡിംഗ് മാർക്കറ്റ് റോഡ് ചെമ്പേരി സുനിത കണ്ണൂർ ഉളിയിൽ സ്നേഹമാണ് ഗോൾഡൻ ഡയമണ്ട്സ് മെയിൻ റോഡ് ഇത്തവണ ഓണത്തിന് മാവേലി എത്തുന്നതിന് മുമ്പ് ഒന്ന് പേരാവൂർ വരെ പോകണം സെപ്റ്റംബർ ഒന്ന് ഞായർ പേരാവൂർ സ്റ്റാൻഡിനടുത്ത് എം എസ് ഗോൾഡൻ്റെ പുതിയ ജ്വല്ലറിയുടെ ഉദ്ഘാടനമാണ് ചിങ്ങം പതിനാറിന് അതിവിശാലമായ ഷോറൂം ഷോ കേസുകളിൽ നല്ല നല്ല പുതുപുത്തൻ ഡിസൈനുകൾ പരമ്പരാഗത ശൈലിയിലുള്ള നാനാതരം സ്വർണ്ണാഭരണങ്ങൾ താലി ഡയമണ്ട് നെക്ലേസ് വള മാല എനിക്കെന്താ കാര്യമൊന്നും ഞാനാണ് ഉദ്ഘാടനം ചെയ്യുന്നത് തനി ഞാനും പിടിക്കുന്ന കൈകളിൽ പൊൻ വേണ്ടി കൂടാതെ ഓണം സ്പെഷ്യൽ സമ്മാനങ്ങളും ഉദ്ഘാടനത്തിന്റെ ഭാഗമായി പ്രത്യേക ഓഫറുകളും ഉദ്ഘാടനത്തിനോടനുബന്ധിച്ച് സെപ്റ്റംബർ ഒന്ന് രണ്ട് മൂന്ന് തീയതികളിൽ ഏത് മോഡൽ സ്വർണ്ണാഭരണത്തിനും പണിക്കൂലി രണ്ട് പോയിന്റ് ഒൻപത് ശതമാനം മാത്രം ഉദ്ഘാടന ദിവസം ഷോറൂം സന്ദർശിക്കുന്നവർക്ക് നറുക്കെടുപ്പിലൂടെ ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് അപ്പൊ ഞായറാഴ്ചയാണ് വേറെ ഒഴിവൊന്നും പറയണ്ട എല്ലാവരും അന്ന് വന്നേക്കണം സെപ്റ്റംബർ ഒന്ന് ചിങ്ങം പതിനാറ് പേരാവൂർ വെച്ച് കാണാം എം എസ് ഗോൾഡൻ ഡയമണ്ട്സ് കൊട്ടിയൂർ എല്ലാവർക്കും എന്റെയും എം എസ് ഗോൾഡന്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ